ചരിത്രത്തിന് തുല്യതയില്ലാത്ത രീതിയിലുള്ള കാരുണ്യ പ്രവർത്തനം നടത്തി വളരെ അഭിമാനത്തോടു കൂടിയിരിക്കുന്ന ഒരു സന്നദ്ധ സേവനയുടെ ആളുകളാണ് ഇന്ന് നമ്മുടെ മുമ്പിലിരിക്കുന്ന വൈറ്റ് ഇവിടെ ഉള്ളവർ ന്യൂജൻ ഫീലിംഗ്സ് ഉള്ളവരാണ് പക്ഷേ അവരതിൻ്റെ പിറകെ പോകുന്നവരല്ല അവർ പുതിയ തലമുറയുടെ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുന്നതിന് മാതൃകയായിട്ട് സമൂഹത്തിന് മുമ്പിൽ അവർ അടയാളപ്പെടുത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് മുസ്ലിം ലീഗിൻ്റെ മക്കളെക്കുറിച്ച് ഇന്ന് നാട് മുഴുവനും നല്ലത് മാത്രം പറയുന്ന ഒരു കാലമായി മാറിയിരിക്കുക ഞാനിവിടെ വന്നപ്പോ തൊട്ട് എല്ലാവരോടും പറയുകയാണ് ഇത്രയും വലിയൊരു വോളണ്ടിയർ സംഗമം ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ ധർമ്മത്തിലെ ഏറ്റവും പ്രധാനമായ ഘടകം എന്ന് പറയുന്നത് മനുഷ്യ സേവനമാണ് വൈറ്റ് കാർഡ് വെറും ആശ്വാസമല്ല വൈറ്റ് കാർഡ് വെറും കർമ്മസംഘമല്ല വൈറ്റ് ഗാർഡ് സാന്ത്വനമാണ് ദൈവം മനുഷ്യന് കൈകൾ നൽകിയത് തല്ലാനല്ല തലോടാനാണ് എന്ന് പഠിപ്പിക്കുന്ന കാരുണ്യ സംഘമാണ് വൈറ്റ് ഗാർഡ് വൈറ്റ് ഗാർഡ് വൈറ്റ് ഗാർഡ് സെലൂട്ടടിക്കാനുള്ള അലങ്കാരത്തിന്റെ സേനക്കപ്പുറം രാത്രിയുടെ അർദ്ധയാമത്തിൽ പെരുമഴ ഒലിച്ചു കൊണ്ടുപോയ ഒരു ജനതയെ മാറോട് ചേർത്തു പിടിക്കാൻ അന്ന് ഡൈവേർട്ട് ചെയ്ത് വിട്ട യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് ഉണ്ടായി എന്നതാണ് എല്ലാം നഷ്ടപ്പെട്ടവരെ കൂടപ്പിറപ്പുകളായി ചേർത്ത് പിടിക്കുകയായിരുന്നു വൈറ്റ് ഗാർഡ് ഈ വൈറ്റ് കാർഡ് അന്നും നിന്നും സുന്ദരമായ ഒരു കാവൽ ആ കാവലിന്റെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നും യൂത്ത് ലീഗെന്നും നമ്മൾ വിളിച്ചു വരുന്നത് വയനാട്ടുകാർ എപ്പോഴാണോ സന്തോഷമാകുന്നത് അവരെപ്പോഴാണോ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് അതുവരെ ഈ നാടിനൊപ്പം ഞങ്ങൾ ഉണ്ടാകും എന്ന് പ്രഖ്യാപിച്ചതുപോലെ ദുരന്തമുഖത്ത് സേവന സന്നദ്ധരായി യൂത്ത് ലീഗിൻ്റെ ഈ ചുണക്കുട്ടികൾ ഉണ്ടാകുമെന്ന് ഈ മലയാളക്കരയ്ക്ക് ഒരിക്കൽ കൂടി ഉറപ്പ് നൽകിക്കൊണ്ട്